ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. നമുക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്പുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെ ടിപ്സുകളാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഈ ഒരു ഇടികല്ല് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം പണ്ട് നമ്മൾ അമ്മിക്കല്ലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പല വീടുകളിലും അത് ഉണ്ടാവാറില്ല. പ്രത്യേകിച്ചിട്ട് ഈ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് ആ ഒരു സാഹചര്യം വളരെ കുറവാണ്. നമുക്ക് വല്ലതും ഇടിക്കാനോ അല്ലെങ്കിൽ ചതയ്ക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ആശ്രയിക്കുന്നത് ഈ ഒരു ഇടികല്ലാണ്. അപ്പോൾ നമ്മൾ ഇടികല്ലിൽ നമ്മളിത് കണ്ടില്ലേ, പല സാധനങ്ങളും പൊടിച്ചിട്ട് പിന്നീട് നമ്മളത് വാഷ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൻ്റേതായ ഒരു സ്മെല്ലുണ്ടാവും. നമ്മൾ പ്രത്യേകിച്ചിട്ട് വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചതച്ച് കഴിഞ്ഞാൽ കുറേ ദിവസങ്ങൾ നമുക്കിതിൻ്റെ കല്ലിലും ഇതിനകത്തും ആ ഒരു സ്മെല്ല് ഉണ്ടാവും. അപ്പോൾ പിന്നെ മറ്റുള്ള എന്തെങ്കിലും നമ്മൾ സ്വീറ്റായിട്ട് വല്ല കാര്യങ്ങൾ നമ്മൾ പൊടിക്കുകയാണെങ്കിലും ഇതേ ഫ്ലേവർ ആ ഒരു സാധനത്തിലോട്ടും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ വീട്ടിലും ഇടികല്ലിൽ ഇതുപോലെ സ്മെല്ലുണ്ടെങ്കിൽ നമുക്കത് മാറ്റാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾ എന്തെല്ലാം സൊല്യൂഷൻ വെച്ച് വാഷ് ചെയ്താലും നമുക്കിതിൻ്റെ സ്മെല്ല് ഒരു ദിവസങ്ങളോളം അതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്മെല്ല് വളരെ പെട്ടെന്ന് മാറുന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ യാതൊരു ചിലവുമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ ഗ്യാസ് സ്റ്റവ് ഒന്ന് കത്തിക്കാം. അതിലോട്ട് നമുക്ക് ഈ ഒരു ഭാഗം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ചൂടാവുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ഇതിൻ്റെ ആ സ്മെല്ല് പോകുന്നതാണ്. ഒരുപാട് ഹൈ ഫ്ലെയിം വയ്ക്കാതെ ലോ ഫ്ലെയിമിൽ വയ്ക്കുക. അതുപോലെ തന്നെ ഈ ഒരു സാധനം ഇതുപോലെ ഒന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്കിതിനകത്തുള്ള ബാഡ് സ്മെല്ല് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹാർഡായിട്ടുള്ള ഏത് സാധനം നിങ്ങൾ പൊടിക്കുകയാണെങ്കിലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കഴുകാതെ തന്നെ നമുക്കിതിനകത്തുള്ള മണം പോകുന്നതാണ്. ഇപ്പോൾ ഞാനിത് കുരുമുളക് പൊടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ മണം കുറേ ദിവസം ഉണ്ടാവും. അപ്പോൾ ഞാൻ കഴുകാതെ തന്നെ നമ്മളിതിനകത്ത് ഇതിനകത്തോട്ട് കാണിക്കുകയാണ്. കഴുകിയില്ലെങ്കിൽ പോലും നമുക്കിതിനകത്തുള്ള കുരുമുളകിൻ്റെ മണം പെട്ടെന്ന് മാറിയിരിക്കും കേട്ടോ. ഒരു മിനിറ്റ് താഴെ സമയം മതി, നമുക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ ഫ്ലേവർ മാറ്റിയെടുക്കാൻ പറ്റും. ചെറിയുള്ളി വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വളരെ യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ് കേട്ടോ. പ്രത്യേകിച്ചിട്ട് കുട്ടികൾക്ക് വളരെ യൂസ്ഫുള്ളാണ്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലൊക്കെ കൊള്ളുന്ന സമയത്ത് ചെവി വേദന, അതുപോലെ കൈകാലിലെ വേദന ഉണ്ടാവുക, അതുപോലെ നീർക്കെട്ടുണ്ടാവുക, അപ്പോൾ ഇതുപോലുള്ള വേദനകൾ കുട്ടികൾക്ക് പെട്ടെന്ന് വരുന്നതാണ്. നമുക്ക് ചെറിയുള്ളി വെച്ച് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് ഇനി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടുമിക്ക വേദനകളും മാറ്റുന്നതിന് അല്ലെങ്കിൽ ഇൻഫെക്ഷൻ മാറ്റുന്നതിനൊക്കെ നമ്മൾ പൊതുവേ ചെയ്യാറുണ്ട്. അപ്പോൾ ചെറിയുള്ളി ഞാനിതുപോലെ ഒരു ഫോർക്കിൽ കുത്തിയിട്ടുണ്ട്. നമുക്ക് ഫോർക്ക് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമ്മൾ പപ്പടക്കോലോ ഇല്ലെങ്കിൽ ഈർക്കലിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതാകുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് പിടിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. ചെറിയ രീതിയിലുള്ള തീ ആക്കിയതിന് ശേഷം നമ്മളതിൻ്റെ തോല് ഒരുപാട് കരിയാത്ത വിധത്തിൽ ഇതുപോലെ ഒന്ന് ആ അടുപ്പിലൊന്ന് കാണിക്കാം കേട്ടോ. നല്ല രീതിയിൽ കരിയാൻ പാടില്ലാത്ത പോലെ. അപ്പോൾ പണ്ട് കാലങ്ങളിൽ നമുക്ക് നമ്മുടെ വീടുകളിൽ ചെയ്യുന്ന ഒരു ടിപ്പാണിതെല്ലാം. അപ്പോൾ അത്യാവശ്യം നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു ചൂട്, കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ചൂടിൽ വേണം ഇതെടുക്കണമെങ്കിൽ. അപ്പോൾ ഉള്ളി ചൂടായതിൻ്റെ ഒരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ലൈറ്റ് ചൂടിൽ നമുക്ക് ചെവി വേദന ഉണ്ടെങ്കിൽ കറക്റ്റ് ആ ചെവിയുടെ ഓട്ടയുടെ ആ ഭാഗത്ത് ഇതൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ആ ചെവി വേദന പൂർണ്ണമായിട്ട് മാറുന്നതാണ്. അതുപോലെ നമുക്ക് ശരീരത്തിൽ എവിടെ വേണം വയ്ക്കാം, ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും നമുക്ക് വേദനയുള്ളവിടെ ഈ ചൂട് ആറുന്നതിന് മുമ്പായിട്ട് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് തരം വേദനയും ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചിട്ട് കുട്ടികൾക്കും പ്രായമുള്ളവർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുക. ബേസിക് ആയിട്ടുള്ള ഒട്ടുമിക്ക വേദനകൾക്കും നമുക്ക് ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റും. ഇനി മുതൽ കുട്ടികൾക്ക് ചെവി വേദനയൊക്കെ പെട്ടെന്ന് വരികയാണെങ്കിൽ നിങ്ങൾ ആദ്യം ഈ ഒരു ടിപ്പ് ചെയ്തതിന് ശേഷം കുറവില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ മറ്റുള്ള മരുന്നുകൾ കഴിക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി മുതൽ വീട്ടിൽ ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. നമുക്ക് ഡെയിലി ആവശ്യം വരുന്ന ഒരു സാധനമാണ് തീപ്പെട്ടി. തീപ്പെട്ടിയിൽ ഉണ്ടാകുന്ന ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് പുതിയതായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു തവണ ഉരയ്ക്കുന്ന സമയത്ത് തന്നെ കത്തും. പക്ഷേ ഇതൊന്ന് നനഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നനയണമെന്നില്ല, ജസ്റ്റ് ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് തവണ ഉരച്ചാൽ മാത്രമേ കത്തിപ്പിടിക്കുള്ളൂ. അപ്പോൾ നനഞ്ഞ തീപ്പെട്ടി പെട്ടെന്ന് കത്താനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. തീപ്പെട്ടിയോ തീപ്പെട്ടി കൊള്ളിയോ നനഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ കത്തിപ്പിടിക്കാൻ ഈ ഒറ്റ കാര്യം ചെയ്താൽ മതി കേട്ടോ. ഇത് കുറച്ച് പൗഡറാണ്. അപ്പോൾ തീപ്പെട്ടി കൊള്ളിയിൽ ഇതുപോലെ ഒരു പൗഡർ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കിയെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഈ ഭാഗത്ത് അതുപോലെ തന്നെ കുറച്ച് പൗഡർ രണ്ട് സൈഡും ഒന്ന് തേച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എത്ര നനഞ്ഞ തീപ്പെട്ടിയാണെങ്കിലും നമ്മൾക്ക് ഒരു തവണ ഉരയ്ക്കുന്ന സമയത്ത് തന്നെ കത്തിപ്പിടിക്കും. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കൊളുത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് പുതിയ തീപ്പെട്ടി, ഫ്രഷ് ആയിട്ടുള്ള തീപ്പെട്ടി കത്തിക്കുന്ന അതേ സമയം കൊണ്ട് നമുക്ക് കത്തിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായ ടിപ്പാണ്, ചെയ്ത് നോക്കുക. നമ്മളിനി മഴക്കാലമൊക്കെ വരുന്ന സമയത്ത് എന്തായാലും തീപ്പെട്ടി നനയാനും അല്ലെങ്കിൽ തണുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഈ ഒരു പൗഡർ വെച്ചുള്ള ടിപ്പ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക കേട്ടോ എല്ലാവരും. എന്നാൽ ഇനി അടുത്ത വളരെ യൂസ്ഫുള്ളായ ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ പല രീതിയിൽ നമ്മളത് ഈ ഒരു ടിപ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിനേക്കാളും യൂസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഏകദേശം എല്ലാ ചീപ്പും പുതിയ ചീപ്പാണ്. അപ്പോൾ പുതിയ ചീപ്പ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന മെയിൻ പ്രശ്നം, അപ്പോൾ ഇതിൻ്റെ ബ്രിസിലുകൾക്ക് നല്ല രീതിയിൽ മൂർച്ചയുണ്ടാവും. അപ്പോൾ എല്ലാ ഭാഗവും നല്ല ഷാർപ്പായിരിക്കും. അപ്പോൾ നമ്മൾ തലചീവുന്ന സമയത്താണെങ്കിലും ഇല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും പെട്ടെന്ന് നല്ല രീതിയിൽ വേദന ഉണ്ടാവും നമുക്ക് ഈ ഒരു ഭാഗത്ത് ചീപ്പുന്ന സമയത്ത്. പുതിയ ചീപ്പ് ചീവുന്ന സമയത്ത് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ പോലും കളറ് നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്. ഇതുപോലുള്ള ചീപ്പുകൾ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഴയ ചീപ്പ്, അതായത് ഉപയോഗിച്ച ചീപ്പിൻ്റെ അതേ സോഫ്റ്റ്നെസ്സോടെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്.
അപ്പോൾ ഒരുപാട് പേര് പരീക്ഷിക്കാത്തൊരു ടിപ്പായിരിക്കും. ഇപ്പോൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഷാർപ്നെസ് കുറയ്ക്കാൻ പറ്റും. പക്ഷെ എന്നിരുന്നാലും നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് കുറയണമെങ്കിൽ ഈ ഒറ്റ കാര്യം ചെയ്താൽ മതി കേട്ടോ. അതെന്താണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇനി മുതൽ പുതിയ ചീപ്പ് നിങ്ങൾ ഉപയോഗിക്കാതെ വെക്കേണ്ട യാതൊരു കാര്യമില്ല കേട്ടോ. ചെറുതായിട്ട് ഗ്യാസ് സ്റ്റവ് ഒന്ന് കത്തിച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ദോശക്കല്ലെന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാത്ത ദോശക്കല്ലാണെങ്കിൽ വളരെ നല്ലത്. അതല്ല ഉപയോഗിക്കുന്ന കല്ലാണെങ്കിൽ കുഴപ്പമില്ല. കാരണം നമ്മൾ ഉപയോഗിക്കുന്നത് അത് പുതിയ ചീപ്പായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. അല്ലെങ്കിൽ നല്ല രീതിയിൽ ദോശക്കല്ലൊന്ന് കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ചീപ്പിൻ്റെ ആ മൂർച്ച കൂടിയ ഭാഗം ഇതുപോലെ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഷാർപ്പായി നിൽക്കുന്ന ഭാഗം ചെറുതായിട്ടൊന്ന് മടങ്ങും. അപ്പോൾ ആ ഷാർപ്പ്നെസ് പോയിട്ട് നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓരോ ചീപ്പും ഒരു പത്ത് സെക്കൻഡ് സമയം ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. നല്ല രീതിയിൽ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രസിൽ പെട്ടെന്ന് ഉരുകിപ്പോകാൻ സാധ്യതയുണ്ട്. കാരണം നമുക്കത് ഇത് ഏകദേശം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ഷാർപ്പ്നെസ് നല്ല രീതിയിൽ കുറഞ്ഞിട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. റൗണ്ട് ചീപ്പാണെങ്കിലും അല്ലെങ്കിൽ പേൻ ചീപ്പാണെങ്കിലും ഏത് സാധനം വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്നായിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് സോഫ്റ്റ് ആവുന്നതാണ്. അല്ല ചെറിയ ബ്രസിലുള്ള ചീപ്പാകുമ്പോൾ നമ്മളത് ഒരുവിധം ചൂടാകിയ സമയത്ത് തന്നെ ആദ്യം വെക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ സേഫ്. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കാരണം ഇതുപോലുള്ള ചീപ്പൊക്കെ വാങ്ങിയാൽ നല്ല രീതിയിൽ വേദന എടുക്കും തല ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾ പല ടിപ്പുകൾ ചെയ്തവരുണ്ടെങ്കിൽ ഇനി മുതൽ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുള്ളായ ടിപ്പാണ്. പത്ത് സെക്കൻഡ് സമയം മാത്രമേ വേണ്ടൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പുകളാണ്. യാതൊരു ചെലവുമില്ലാത്ത വളരെ കുറച്ച് സമയം കൊണ്ട് നമ്മൾക്ക് ഉപകാരപ്പെടുന്ന കുറേ നല്ല ടിപ്സുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഈ ടിപ്പുകൾ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.